പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ മക്കൾക്കൊക്കെ എന്തു പറ്റി? എത്ര കുഞ്ഞു മക്കളാണ് അബദ്ധത്തിൽ മരണപ്പെട്ടു പോകുന്നത്. ഈ അടുത്തായിട്ട് ചുടുവെള്ളം മറിഞ്ഞ് ഒരു കുഞ്ഞു മകൻ മരണപ്പെട്ടു. ദേ ഇപ്പോഴിതാ തിളച്ച പാൽ ദേഹത്ത് മറിഞ്ഞ് ഒരു വയസ്സുകാരൻ മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബേ, ഇതൊരു വല്ലാത്തൊരവസ്ഥ തന്നെ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും മറവിയും നീ കൊടുക്കണമേ റബ്ബേ. ആ മാതാപിതാക്കൾ ഇതെങ്ങനെ സഹിക്കുമെന്നറിയില്ല. വെറും ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞാണിങ്ങനെ മരണപ്പെട്ടത്. ഇതുപോലെ ഒരുപാട് കുട്ടികളായി ഇതുപോലെ മരണപ്പെടുന്നത്. നമ്മുടെ അശ്രദ്ധ മൂലമുണ്ടാകുന്ന ഒരുപാട് മരണങ്ങൾ ഞാൻ ഈയിടെ അടുത്തായി റിപ്പോർട്ട് ചെയ്തു. നമ്മൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ വിഷമം അതൊന്ന് വേറെ തന്നെയാണ്. അതും ചെറിയ മക്കളാകുമ്പോൾ സഹിക്കാവുന്നതിലും അപ്പുറം തന്നെയാണ്. സുബ്ഹാനല്ലാഹ്. ചെറിയ മക്കളാണ്, ശരി തന്നെ, അബദ്ധത്തിൽ പലതും സംഭവിക്കാം. പക്ഷെ നമുക്ക് മക്കൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യാൻ പറ്റും. നമ്മളെന്നും നിസ്കാരപ്പായിൽ നിന്നും മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. അതുമാത്രം നമ്മൾ മറന്നുകൂടാ. മക്കളാണ്, ശരിയാണ്, പല അബദ്ധത്തിലും പോയി മരണപ്പെട്ടേക്കാം. അതിനുവേണ്ടി നമ്മൾ മക്കൾക്ക് വേണ്ടി എന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. അതുമാത്രം നമ്മൾ മറന്നുകൂടാ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ആമീൻ. കോഴിക്കോടാണ് സംഭവം. ദേഹത്ത് തിളച്ച പാൽ മറിഞ്ഞ് ദാരുണമായി പൊള്ളലേറ്റു. ചികിത്സയിലായിരുന്ന ഒരു വയസ്സുകാരൻ മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കയ്യേലിക്കുന്നിൽ താമസിക്കുന്ന നസീബ് ജസ്ന ദമ്പതികളുടെ മകൻ അസ്ലൻ അബ്ദുള്ളയാണ് മരണപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് കുഞ്ഞിൻ്റെ ദേഹത്ത് തിളച്ച പാൽ മറിഞ്ഞത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ മരണം സംഭവിക്കുകയായിരുന്നു. എന്താ ചെയ്യുക, നമുക്കിപ്പോൾ ഒന്നിനും സമയമില്ല. ഇത് പറയുമ്പോൾ ചിലർക്ക് ദേഷ്യം വന്നേക്കാം. നമ്മൾ കുറച്ച് സമയമെങ്കിലും മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കണം. ചെറിയ മക്കൾ അബദ്ധത്തിലൊക്കെ പെടാം. പക്ഷേ മക്കൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആഫിയത്തിന് വേണ്ടി തേടുക എന്നുള്ളതാണ്. മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി തേടുമ്പോൾ പടച്ച റബ്ബ് എന്തെന്നായാലും മക്കളെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. നമ്മുടെ മക്കളെയൊക്കെ പടച്ച റബ്ബ് തന്നെ സംരക്ഷിക്കട്ടെ, ആമീൻ. ഒരുപാട് കുഞ്ഞുങ്ങൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് ക്ഷമയും സഹനശക്തിയും മറവിയും നീ കൊടുക്കണ റബ്ബേ.
ആ മക്കൾക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ഉമ്മമാരെ പരീക്ഷിക്കല്ല റബ്ബേ. മക്കൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ മക്കളോടൊന്നിച്ച് ഖബറിൽ കിടക്കണമെന്ന് പറയുന്ന ഉമ്മമാരാണ് റബ്ബേ. ആ ഉമ്മമാരെ പരീക്ഷിക്കല്ല റബ്ബേ, ആ ഉമ്മമാരെ കരയിപ്പിക്കല്ല റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, എത്ര കുഞ്ഞുങ്ങളാണ് റബ്ബേ മരണപ്പെട്ടിരിക്കുന്നത്. ആ ഉമ്മമാർക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും മറവിയും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, മക്കൾ നഷ്ടപ്പെട്ടിട്ടുള്ള ജീവിതം മാതാപിതാക്കൾക്ക് കൊടുക്കല്ല റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അബദ്ധത്തിലുള്ള മരണത്തെ തൊട്ട് നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നിന്റെ സംരക്ഷണത്തിൽ തന്നെ നമ്മുടെ മക്കളെ വളർത്തണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. പടച്ച റബ്ബേ, നിന്റെ തുണ, പടച്ച റബ്ബേ, നിന്റെ തുണയും നിന്റെ സംരക്ഷണവും എന്നും നമ്മുടെ മക്കളിൽ ഉണ്ടാവണേ റബ്ബേ. മാതാപിതാക്കളുടെ അശ്രദ്ധ മൂലമുണ്ടാകുന്ന മരണത്തെ തൊട്ട് നമ്മളെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, എല്ലാ മക്കളെയും തൊട്ട് നീ കാക്കണ റബ്ബേ. ഇതുപോലുള്ള പിടുങ്ങനെയുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നീ കാക്കണ റബ്ബേ. അർഹമുറായുമായ റബ്ബേ, ഇതുപോലെ സഹിക്കാൻ പറ്റാത്ത മരണങ്ങൾ കൊടുത്ത് മാതാപിതാക്കളെ പരീക്ഷിക്കല്ല റബ്ബേ. പടച്ച റബ്ബേ, രോഗാവസ്ഥയിൽ കിടക്കുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ഷിഫയും ആരോഗ്യവും ആഫിയത്തും ഇസ്സത്തും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, അറ്റാക്കായി മരണപ്പെട്ട ഒരുപാട് പേരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് ആ മയ്യത്തിനെ നീ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, പാവപ്പെട്ടവരെ പരീക്ഷിക്കല്ല റബ്ബേ. പടച്ച റബ്ബേ, പാവപ്പെട്ടവർക്ക് മാറാ രോഗം കൊടുത്ത് നീ പരീക്ഷിക്കല്ല റബ്ബേ. അവരുടെയൊക്കെ രോഗത്തിന് നീ തന്നെ ശിഫ നൽകണ റബ്ബേ. നമ്മുടെ കുടുംബത്തിൽ ബർക്കത്ത് നൽകണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മയൊക്കെ ഹബീബായ തങ്ങളുടെ ബർക്കത്ത് കിട്ടിയവരിൽ ഉൾപ്പെടുത്തണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികൾ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ബർക്കത്തും ഇസ്സത്തും അവരുടെ വീടുകളിൽ ബർക്കത്തും നീ നൽകണ റബ്ബേ. റബ്ബേ, നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മയൊക്കെ കാക്കണ റബ്ബേ. അശ്രദ്ധ മൂലമുള്ള മരണത്തെ തൊട്ട് നമ്മെ കാക്കണ റബ്ബേ. എല്ലാവരും മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്യുക. നമ്മൾ പലയിടങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നത് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു തആല നമുക്ക് സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. നമ്മുടെ ഈ വീഡിയോ കാണുന്നത് ആലിമ്യങ്ങളും പണ്ഡിതന്മാരുമാണ്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും തീർച്ചയായും ദുആ ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവരും മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യുക. യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.